പാർട്ടിയിലും പുറത്തും എക്കാലത്തും വിവാദ നായകനാണ്, വാർത്താ നായകനാണ് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ സ്വാഭാവികമായും ആരുടെ മനസ്സിലും ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം ലഭിക്കുന്നതെങ്കിൽ വി എസ് മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും വി എസിന് മുഖ്യമന്ത്രി പദം നിഷേധിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ വി എസിൻ്റെ നിലപാട് എന്തായിരിക്കും? അത് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്, പാർട്ടി പരാജയപ്പെടുകയാണെങ്കിൽ വി എസിൻ്റെ തുടർന്നുള്ള അവസ്ഥ എന്തായിരിക്കും? തിരുവനന്തപുരത്ത് നിന്ന് ആർ കിരൺ ബാബുവിൻ്റെ റിപ്പോർട്ട്.
കഴിഞ്ഞ മൂന്ന് തവണത്തെ പോലെ ഇക്കുറിയും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ചുറ്റിത്തിരിയുന്ന മുഖ്യ അച്യുതണ്ടിൻ്റെ പേര് വി എസ് അച്യുതാനന്ദൻ എന്നു തന്നെയാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഇത് അവസാനത്തേതാണെന്ന പ്രതീക്ഷയിലും ആശ്വാസത്തിലുമാകും എതിരാളികളും ഒപ്പമുള്ള ചിലരും. തെരഞ്ഞെടുപ്പിന്റെ ഇടവേളകളിൽ പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറിയും ഒക്കെ ഉണ്ടാവും. ദേ ഇപ്പോൾ പുറത്തുപോയി പുറത്താക്കി എന്നൊക്കെ തോന്നും. എന്നാൽ തിരഞ്ഞെടുപ്പായാൽ വർദ്ധിത വീര്യത്തോടെ വി എസ് എത്തും. പിന്നെ കൊട്ടും പാട്ടും കൊമ്പും കുഴൽവിളിയും ഇടയ്ക്ക് തെറിവിളിയുമായി പുരുഷാരം ചുറ്റും കൂടും. കേരളത്തിൽ എവിടെ ചെന്നാലും ആളെ കൂട്ടാനും വാർത്തകൾ നിറയാനും വി എസിനെ കഴിഞ്ഞേ നേതാക്കളുള്ളൂ. സ്ഥിരം കളിക്കളങ്ങൾക്കൊപ്പം ന്യൂജൻ സ്റ്റൈലിൽ സൈബർ കളത്തിലും ഇറങ്ങി കളിക്കുകയാണിപ്പോൾ തൊണ്ണൂറ്റിരണ്ടുകാരനായ ഈ ചെറുപ്പക്കാരൻ. ഫേസ്ബുക്കിൽ ആദ്യ പോസ്റ്റിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ലൈക്ക് ലക്ഷം കവിഞ്ഞു. സാക്ഷാൽ സക്കർബർഗ് പോലും ഞെട്ടിക്കാണും. കഴിഞ്ഞ രണ്ട് തവണയും വി എസിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതായിരുന്നു തെരഞ്ഞെടുപ്പിലെ മുഖ്യ വാർത്ത. വി എസിന്റെ ജനസ്വാധീനത്തിനു മുന്നിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് തീരുമാനം തിരുത്തേണ്ടി വന്നു. തിരുത്തിയതിന് ഗുണം പാർട്ടിക്ക് ഉണ്ടാവുകയും ചെയ്തു. പാർട്ടി കൂടി ഒന്ന് ആഞ്ഞു മനസ്സ് വെച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ ഭരണ തുടർച്ചയും സാധ്യമായേനെ. പക്ഷേ ഇത്തവണ വി എസിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. പാർട്ടിയിൽ അതിശക്തനായ പിണറായി വിജയനും മത്സരരംഗത്തുണ്ട്. മുന്നണി ജയിച്ചാൽ ആര് മുഖ്യമന്ത്രിയാവുമെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരമറിയുന്നവരാരുമില്ല. നല്ല ഭൂരിപക്ഷത്തോടെ ഇടതുമുന്നണിക്ക് ജയിക്കാനായാൽ വിജയത്തിന്റെ ക്രെഡിറ്റിൽ മുഖ്യമന്ത്രി സ്ഥാനം വി എസിന് ലഭിച്ചേക്കാം. സംസ്ഥാന കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ വരെയുള്ള നേതാക്കളുടെ നിലപാടുകൾ ഇതിൽ നിർണായകമാകും. എന്തും സംഭവിക്കാം എന്നർത്ഥം. ഇപ്പോൾ പാർട്ടിയിലെ ഏറ്റവും അച്ചടക്കമുള്ള കുട്ടിയാണ് വി എസ്. എന്നാൽ മുന്നണി ജയിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനം നിഷേധിക്കുകയും ചെയ്താൽ ഈ അച്ചടക്ക കുട്ടി പഴയ പാർട്ടി വിരുദ്ധ കുട്ടിയായി മാറാനുള്ള സാധ്യതയും തള്ളാനാവില്ല. എന്നാൽ ഇടതുമുന്നണി തോറ്റാൽ വി എസ് അതീവ ദുർബലനാവും. പ്രതിപക്ഷ നേതൃസ്ഥാനവും ലഭിക്കില്ല. പാർട്ടി കമ്മിറ്റികളിലേക്കുള്ള തിരിച്ചുവരവും അസാധ്യമാവും. വി എസ് തണ്ടിലേറുമോ അതോ മാറാപ്പ ചുമക്കുമോ എന്നറിയാൻ ഫലമറിഞ്ഞും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. Kaumudy ടി വിക്ക് വേണ്ടി ആർ കിരൺ ബാബു.
സംസ്ഥാനത്ത് ബി ജെ പി മറ്റേത് മണ്ഡലങ്ങളിൽ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നതിനേക്കാൾ ആദ്യം പ്രതീക്ഷ വെച്ചു തുടങ്ങിയത് മഞ്ചേശ്വരം മണ്ഡലത്തിൽ ആണ്. കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ രണ്ട് തവണ മത്സരിക്കുകയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്ത ആ മുതിർന്ന നേതാവ് കെ സുരേന്ദ്രൻ തന്നെയാണ് ഇത്തവണയും ബി ജെ പിയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി. മണ്ഡലം മാറണമെന്ന് കെ സുരേന്ദ്രനോട് ആദ്യം ആവശ്യപ്പെട്ടെങ്കിലും മഞ്ചേശ്വരത്തിന് വേണ്ടി പിടിമുറുക്കുക ആയിരുന്നു സുരേന്ദ്രൻ. സുരേന്ദ്രൻ മാത്രമല്ല, മൂന്ന് മുന്നണിയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അതേ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും മത്സര രംഗത്ത് മഞ്ചേശ്വരത്ത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ കേൾക്കാം. ശ്രീധരനുമായി സംസാരിക്കാം ടെലിഫോൺ ലൈനിൽ. ശ്രീധരൻ പുതുക്കുന്ന്. ശ്രീധരൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
അവിടെ കെ സുരേന്ദ്രൻ തന്നെ വീണ്ടും മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ അധിക പ്രതീക്ഷ എന്താണ് മഞ്ചേശ്വരത്ത് ഇത്തവണ?
സമീപകാലത്ത് കണ്ട തെരഞ്ഞെടുപ്പുകളെ അധികരിക്കുന്ന രീതിയിലാണ് മഞ്ചേശ്വരത്തെ വീറും വാശിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തിൽ എല്ലാ അർത്ഥത്തിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണെന്ന് പറയാം. രണ്ടായിരത്തി പതിനൊന്നിലെ അതേ എതിരാളികൾ തന്നെയാണ് ഇക്കുറിയും മഞ്ചേശ്വരത്ത് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ അയ്യായിരത്തിൽ പരം വോട്ടിനാണ് കെ സുരേന്ദ്രൻ പി വി അബ്ദുൾ റസാഖിനോട് പരാജയപ്പെട്ടത്. അന്ന് സിറ്റിംഗ് എം എൽ എ ആയിരുന്ന C P എമ്മിലെ സി എച്ച് കുഞ്ഞമ്പു മൂന്നാം സ്ഥാനത്തായിരുന്നു. അദ്ദേഹം ഇത്തവണ മത്സര രംഗത്തുണ്ട്. രണ്ടായിരത്തി ആറിലെ അട്ടിമറി വിജയമാണ് സി എച്ച് കുഞ്ഞമ്പു ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആദ്യമായി കേരളത്തിൽ എന്നും ആദ്യമായി താമര വിരിയുമെന്ന് സ്വപ്നം കണ്ട മഞ്ചേശ്വരത്തെ ഇത്തവണ എന്തായാലും ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് കെ സുരേന്ദ്രൻ പ്രചരണ രംഗത്ത് സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
സിറ്റിംഗ് എം എൽ എ അബ്ദുൾ റസാഖിൻ്റെ അദ്ദേഹം മണ്ഡലം നിലനിർത്തുമോ? അദ്ദേഹത്തിൻ്റെ വിജയ സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം മണ്ഡലം നിലനിർത്തുമോ? എന്താണ് യു ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ എന്താണ് അവിടെ?
യു ഡി എഫ് തീർത്തും ആത്മവിശ്വാസത്തിലാണ്. നിലവിലുള്ള അയ്യായിരം പതിനയ്യായിരത്തിലെങ്കിലും എത്തിക്കും എത്തിക്കാൻ സാധിക്കുമെന്നാണ് വി വി അബ്ദുൾ റസാഖിന്റെ ആത്മവിശ്വാസം. സമീപകാലത്തുണ്ടായ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ മേഖലയിൽ യു ഡി എഫിന് മികച്ച നേട്ടമുണ്ടായിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ടി സിദ്ദിഖിനും പിന്നീട് പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫിന് നിർണായകമായ മേൽക്കൈ മേഖലയിലുണ്ട്.
എന്തായാലും വളരെ വളരെ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനാണ് മഞ്ച മഞ്ചേശ്വരം വേദിയൊരുക്കുന്നത്. ശ്രീധരൻ, നന്ദി ബാലറ്റ് ന്യൂസിൽ ചേർന്നതിന് നന്ദി. മണ്ഡല വിശേഷങ്ങളുമായി ഇനി മണ്ഡലകാലം. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് നേതാവ് ജോണി നെല്ലൂരിൻ്റെ അങ്കക്കലി കണ്ട മണ്ഡലമാണ് ഇക്കുറി അങ്കമാലി. പക്ഷേ കോൺഗ്രസിനോട് ജോണി നെല്ലൂരിൻ്റെ അങ്കവും ഫലിച്ചില്ല, കലിയും ഫലിച്ചില്ല. അങ്കമാലി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തു. ഒടുവിൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയതാകട്ടെ രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന എൻ എസ് യു ദേശീയ അധ്യക്ഷൻ റോജി എം ജോണിന്. റോജിയുടെ വിജയം ഉറപ്പാക്കേണ്ടത് അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയ അഭിമാന പ്രശ്നമാണ്. റോജി മാത്രമല്ല, എൽ ഡി എഫിൽ ജനതാദളും ബി ജെ പിയിൽ കേരള കോൺഗ്രസ് പി സി തോമസ് വിഭാഗവും കളത്തിലിറക്കി പരീക്ഷണം നടത്തുന്നത് ഇത്തവണ കന്നിക്കാരെ തന്നെയാണ്. കൊച്ചിയിൽ നിന്ന് എം എസ് സജീവന്റെ റിപ്പോർട്ട്.
മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം കന്നിക്കാരാണെങ്കിലും അങ്കമാലിയിലെ തിരഞ്ഞെടുപ്പിന് ഇക്കുറി വീറും വാശിയും പതിവിലും ശക്തമാണ്. ഇടതു വലതു മുന്നണികൾക്ക് അങ്കമാലിയിലെ വിജയം നിർണായകമായത് തന്നെയാണ് കാരണം. എറണാകുളം ജില്ലയിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് അങ്കമാലി. ലൈംഗികാരോപണത്തിൽ കുടുങ്ങിയ ജോസ് തെറ്റയിലിന് വീണ്ടും സീറ്റ് കിട്ടിയില്ല. പകരം നഗരസഭാ മുൻ ചെയർമാൻ ബെന്നി മുഞ്ഞേലിയെയാണ് ജനതാദൾ കളത്തിലിറക്കിയത്. സീറ്റ് നിലനിർത്തേണ്ടത് എൽ ഡി എഫിന് നിർണായകമാണ്.
ഈ നിമിഷം വരെ പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റിതൊക്കെ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യത്തിന് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് പ്രവചിച്ചിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ ഒരു തരത്തിലും യാതൊരു പ്രശ്നവും അങ്കമാലി മണ്ഡലത്തെ സംബന്ധിച്ചില്ല. നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ്.
കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ചെയർമാൻ ജോണി നെല്ലൂരിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്ത സീറ്റാണ് അങ്കമാലി. എൻ എസ് യു ദേശീയ അധ്യക്ഷൻ റോജി എം ജോണാണ് സ്ഥാനാർത്ഥി.
ഡി എഫ് സർക്കാർ കേരളത്തിലാകമാനം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒരു തുടർ ഭരണം കേരളത്തിൽ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമാകുവാൻ അങ്കമാലിയിലെ ജനങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്കമാലിയിൽ ഒരു യു ഡി എഫിൻ്റെ എം എൽ എ ഉണ്ടാവണമെന്നും കേരളത്തിൽ തുടർ ഭരണം ഉണ്ടാവണമെന്നും ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ശുഭപ്രതീക്ഷ.
കേരള കോൺഗ്രസ് പി സി തോമസ് വിഭാഗം സംഘടനാ സെക്രട്ടറി പി ജെ ബാബുവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെ വോട്ട് ഇരട്ടിപ്പിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വരാൻ പോകുന്ന ബജറ്റിൽ ഇന്ത്യയിൽ കാർഷിക ബഡ്ജറ്റ് കേരളത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ കാർഷിക ബഡ്ജറ്റ് അവതരിപ്പിക്കും. അടിസ്ഥാന വർഗ മേഖലയുടെ പുരോഗമനത്തിന് വേണ്ടി മാത്രമാണ് എൻ്റെ പ്രവർത്തന മേഖല മാറ്റിവെച്ചിരിക്കുന്നത്. അതിന് നിങ്ങളും ഞങ്ങളെ സഹായിക്കണം.
ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ സഭകളെ ഒപ്പം കൂട്ടാൻ എല്ലാവരും ശ്രദ്ധ വയ്ക്കുന്നുമുണ്ട്. ഒപ്പം അങ്കമാലി ബൈപ്പാസ്, കാലടി പുതിയ പാലം, ശബരി റെയിൽപാത തുടങ്ങിയ ദീർഘകാലമായ ആവശ്യങ്ങളും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും അങ്കമാലിയിൽ തിരഞ്ഞെടുപ്പ് വിഷയമായി കഴിഞ്ഞു.
മത്സരം മുറുകുന്ന അങ്കമാലിയിൽ നിന്ന് M S Sajeevan, Kaumudy T V.